സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കനത്ത മഴയ്ക്ക് സാധ്യത. തീരപ്രദേശത്ത് കടലാക്രമണം രൂക്ഷമാക്കുന്നുണ്ട്. അമ്പത്തഞ്ച് മുതൽ അറുപത് വരെ സാധ്യതപ്പെടുന്നുണ്ടെന്ന്. ആകാശം ഇരുണ്ടു മൂടി തന്നെ കിടക്കുന്നു, മേഘാർദ്രമായി കിടക്കുന്നു. ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ആറ്റിങ്ങൽ ഇതുവരെ തോർന്നിട്ടില്ല. രാവിലെ ഇത്തിരി തുള്ളിയെടുത്തിട്ടും ഒമ്പത് മണി തൊട്ട് വീണ്ടും കനത്ത മഴ തുടരുന്നു. ഇപ്പോഴും മഴ തൂറ്റിക്കൊണ്ടിരിക്കുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നുണ്ട്. അമ്പൂരി മായം സൈഡുകളിൽ മഴ തോരാതെ തന്നെ ഗ്രാമ സൈഡുകൾ നിൽക്കുന്നു. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറയാം. തിരുവനന്തപുരം കൊല്ലവുമാണ് മഴ ഇത്തിരി കുറവുള്ളത്. ഇപ്പോഴും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഓറഞ്ച് അലേർട്ട് പതിമൂന്ന് ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. മഴ രൂക്ഷമായി തന്നെ തുടരുന്നുണ്ട്. ഇപ്പോഴും മഴ ഇത്തിരി തുള്ളി ആറ്റിങ്ങൽ തോന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം. മഴ തോന്ന് നിൽക്കണമെന്ന് പറയാം. എന്നാലും തുള്ളിയായിട്ട് മഴ തൂറ്റിക്കൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട്. ആകാശം ഇരുണ്ടു മൂടി തന്നെ കിടക്കുന്നുണ്ട്. കാറ്റിന്റെ വേഗത അമ്പത്തഞ്ച് മുതൽ അറുപത് വരെ. അതുപോലെ തിരുവനന്തപുരത്ത് നിന്നും കടലിൽ പോയ ഒരാളെ കാണാനില്ലെന്ന് പറയുന്നുണ്ട്. അതുപോലെ കൊല്ലം ആലപ്പുഴയിലുമാണ് മഴ കുറവെന്ന് പറയാം. തൂറ്റിക്കൊണ്ടിരിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റു ജില്ലകളിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ കനത്ത മഴ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ എറണാകുളത്ത് വെള്ളം കയറിയിട്ടുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു എറണാകുളം പ്രദേശത്ത് ശിവക്ഷേത്രം, ആലുവയിലുള്ള ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നതായിട്ടും പറയുന്നുണ്ട്. അതുപോലെ പത്തനംതിട്ടയിലും കനത്ത മഴ, ചില ഡാമുകളെല്ലാം തുറന്നു കഴിഞ്ഞു. വയനാട് പ്രദേശത്തിലും തൃശ്ശൂരിലും അതുപോലെ വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഇന്നലെ രാത്രി ഉണ്ടായി. കുത്തി ഒലിക്കുന്ന വെള്ളമാണ്, കലങ്ങൽ വെള്ളമാണ് ആറ്റിക്കൂടി പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ സാധ്യം, മണ്ണിടിച്ചിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ജനങ്ങളെ മാറ്റി പാർപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ശക്തമായ മഴയാണ് അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിൽ ഉണ്ടാവുന്ന. പന്ത്രണ്ട് ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടു ബാക്കിയുള്ള സ്ഥലത്തും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയുന്നു. കനത്ത മഴയാണ് തുടരുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ ഇപ്പോഴും കനത്ത മഴ. ഡാമുകളെല്ലാം ചില ഡാമുകളെല്ലാം തുറന്നു കഴിഞ്ഞെന്ന് തന്നെ പറയും. ഇന്നത്തോടെ മഴ നിൽക്കുവയ്ക്ക് തന്നെ ചില ജില്ലകളിൽ വെള്ളം പൊക്കം വെള്ളം കയറാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് തന്നെ പറയാം. എറണാകുളത്ത് പല ഭാഗത്തും വെള്ളം കയറിയിട്ടും തോടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്, വീടുകളിലും വെള്ളം കയറിയിട്ടും കടലാക്രമണം രൂക്ഷമായിക്കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോടാണ് ശക്തമായ മഴ നൽകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇതുവരെ തോർന്നിട്ടില്ലെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും ആകാശം ഇരുണ്ടു മൂടി തന്നെ കിടക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ലൈവാണ് നമ്മളിപ്പോൾ നിന്ന് പറയുന്നത്. അതുപോലെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി മായം സൈഡുകളിലും നെയ്യാറ്റിൻകരയിലും കനത്ത മഴ തുടരുന്നുണ്ടെന്ന് തന്നെ ഇന്ന് രാവിലെ മുതൽ കനത്ത മഴ തുടരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകർ മുന്നിൽ നൽകുന്നത്. ഞാനിപ്പോൾ ആറ്റിങ്ങൽ നിന്നാണ് ഈ ലൈവ് പറയുന്നത്. അതുപോലെ മറ്റു ജില്ലകളിലും കനത്ത മഴ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഡാമുകളെല്ലാം മിക്കതും തുറന്നിട്ടുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. പത്തനംതിട്ടയിലുള്ള ഡാമുകളെല്ലാം തുറന്നിട്ടുണ്ട്. അച്ചൻകോവിൽ ആറ്റിൻ്റെ കര ഡാമുകളെല്ലാം തുറന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇടുക്കിയിലും മഴ ശക്തമായി തന്നെ പെയ്യുന്നു. വയനാടാണ് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേയൻ.